ഇതാണ് മക്കളെ കേരളം. ഇത് കേട്ടാൽ എങ്ങനെ രോമാഞ്ചം വരാതിരിക്കും? ദേശവിളക്ക് ഉത്സവത്തിൽ മുഹമ്മദ് നബിയുടെ വിവാഹവും മകൾ ഫാത്തിമ ബീവിയുടെ ജനനവും വിവരിക്കുന്ന ഗാനം പാടിയ ഭജന സംഘം കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തെയും സാഹോദര്യത്തെയും ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ ഭജന സംഘത്തിൻ്റെ പ്രവർത്തനം എത്തിയത്. നോക്കൂ, ഏറ്റവും വലിയ വിഷമകരമായ കാര്യമെന്തെന്നാൽ ഓരോ മുസ്ലിമിൻ്റെയും വിശ്വാസമനുസരിച്ച് തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രിയപ്പെടേണ്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ മോശമായി അപകീർത്തിപ്പെടുത്തുകയും എന്തിനേറെ തങ്ങളെക്കുറിച്ച് അശ്ലീലകരമായ വാക്കുകൾ പറയുകയും ചെയ്യുന്നത് ഇസ്ലാം മതത്തിൽ ജനിച്ച് മുസ്ലിമിൻ്റെ പേരിട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ കയറി തന്തയില്ലായ്മത്തരം വിളിച്ചു പറയുന്ന അലവലാദികളല്ലാതെ മറ്റാര്? തീർച്ചയായും ഇത്തരത്തിൽ നബി തങ്ങളെക്കുറിച്ച് പറഞ്ഞവർക്ക് അവരുടെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയേണ്ടി തന്നെ വരും. പക്ഷേ കേരളത്തിൻ്റെ മണ്ണിൽ മനുഷ്യൻ്റെ ഹൃദയമാണ് മതങ്ങളെക്കാൾ വലുത്. ഈ നാട് ആദ്യം പഠിച്ചത് മനുഷ്യനാണ് എന്ന പാഠമാണ്. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഒരു ക്ഷേത്രത്തിനുള്ളിൽ തന്നെ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള ഭക്തിപ്പാട്ട് കേൾക്കുമ്പോൾ ആ പരിസരം മുഴുവനും മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു ശാന്തിമയ നനഞ്ഞു പോയിരുന്നു. ഈ സംഭവം നമ്മോട് പറയുന്നത് ഒരു വലിയ സത്യമാണ്. ദൈവം ഒരുവനാണ്, വഴികൾ പലതാണ്, ലക്ഷ്യം ഒരേ മനുഷ്യ ഹൃദയത്തിൻ്റെ നന്മ. ഈ നാട് വളർത്തിയ സഹോദരങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ മതത്തിൻ്റെ പേരിലല്ല, മനുഷ്യരെന്ന പേരിലാണ് നമ്മൾ ഒരുമിച്ച് ഒത്തുചേരുന്നത് എന്ന് ഈ നിമിഷം ലോകത്തോട് പ്രഖ്യാപിക്കുന്നു. മതങ്ങൾ മനുഷ്യനെ വേർതിരിക്കാനല്ല, മനുഷ്യനെ മനുഷ്യനോട് ചേർത്ത് പിടിക്കാനാണ്. നാം മറന്നു പോകുന്ന ഈ സത്യം നമ്മെ ഓർമ്മിപ്പിക്കാനുള്ള ദൗത്യം തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു ഹിന്ദു സഹോദരൻ നബിയുടെ മഹത്വം പാടുമ്പോൾ ഒരു മുസ്ലിം സഹോദരൻ അത് കേട്ടു നിൽക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഒരിക്കലും സഹിക്കാനാകാത്ത വേദനയുണ്ടാകുന്നത് ആരിഫ് ഹുസൈനും ജാമിദ ടീച്ചർക്കൊക്കെയാണ്. കാരണം തങ്ങളെന്തോ സമൂഹത്തിൽ വ്യാപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതൊന്നും ഒരിക്കലും ഇവിടെ വില പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവ് വന്നതുകൊണ്ടായിരിക്കാം ഇവരുടെ മുഖമെല്ലാം ഇപ്പോൾ ചളിഞ്ഞ രൂപത്തിലാണ്. ഇവർക്കൊന്നും ഇപ്പോൾ അന്നവും വെള്ളവും ഇറങ്ങുന്നില്ല എന്നാണ് കേൾക്കുന്നത്. ഇത്തരത്തിൽ ഇവരെല്ലാം ഇങ്ങനെ തീർന്നു കിട്ടിയെങ്കിൽ വളരെ നല്ലത്. ഇവരെല്ലാം സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അവർക്ക് തന്നെ വലിയ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇത്തരത്തിൽ അപകീർത്തികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ ഇവരുടെ ജീവന് വരെ ഭീഷണിയായി മാറിയേക്കാം. അതുപോലും മനസ്സിലാക്കാതെ ഒരു കാര്യവും കഴമ്പുമില്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് മഹാത്മാക്കളെ അപമാനിക്കുന്ന ഇവരെയെല്ലാം സമൂഹം മതം തന്നെ നോക്കാതെ ശക്തമായി പ്രതിരോധിക്കേണ്ടതാണ്. ഏതു മതവും ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത് കരുണയും സത്യവും ധർമ്മവും. പക്ഷേ ജീവിതത്തിൻ്റെ തിരക്കിലും സാമൂഹ്യ മാധ്യമത്തിലെ കലഹങ്ങളിലും നാം പലപ്പോഴും മറക്കുന്ന ഒരു കാര്യം ഇതിൽ കരുണയും സത്യവും ധർമ്മവും ഉണ്ടോ എന്നുള്ളതാണ്. ഒരു മനുഷ്യ ഹൃദയത്തെ വേദനിപ്പിക്കാതിരിക്കുന്നതും കരുണയും സത്യവും ധർമ്മവുമല്ലേ? ഇത്തരം നീചവാദികളുടെ വാക്കുകൾ കേട്ടാൽ അത് ഏതൊരു മുസ്ലിമിനും ഒരിക്കലും സഹിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെ. കൂടാതെ ഇന്ന് സമൂഹത്തിൽ വിദ്വേഷം വിതയ്ക്കുന്ന വാക്കുകൾ വൻതോതിൽ ഉയരുന്നുണ്ട്. ഒരാൾ മറ്റൊരാളുടെ ദുഷ്ടതയുടെ പേരിൽ മുഴുവൻ മതത്തെയും അപഹസിക്കുന്ന പ്രവണത വ്യാപകമാണ്. പക്ഷേ ഇതാ ഈ വീഡിയോ നമ്മോട് തിരിച്ചു പറയുന്നു. മതത്തെ രക്ഷിക്കേണ്ടവർ മനുഷ്യരല്ല, മനുഷ്യരെയാണ് മതം രക്ഷിക്കേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കാം. ഒരു പള്ളി, ഒരു മസ്ജിദ്, ഒരു ക്രിസ്തീയ ദേവാലയം, ഇവയെല്ലാം നാല് ഭിത്തികളാണ്. അവയുടെ ഉള്ളിലെ പുണ്യം അവിടെ കയറുന്ന മനുഷ്യന്റെ മനസ്സാണ്. അതുകൊണ്ട് ഒരു ഹിന്ദുവിന്റെ ഹൃദയം ഒരു മുസ്ലിമിന്റെ നബിയെ പാടി മഹത്വപ്പെടുത്തുമ്പോൾ അത് ഒരു വാർത്തയല്ല, അത് ഈ നാട് എത്ര വലിയൊരു സംസ്കാരത്തിന്റെ പാരമ്പര്യമാണെന്ന് തെളിയിക്കുന്ന തെളിവാണ്.